കേരള പൊലീസിന് കേന്ദ്രത്തിൻ്റെ കൈത്താങ്. അൻപത്തിനാല് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരള പോലീസിനായി അനുവദിക്കുന്നത്. ആധുനിക ആയുധങ്ങൾ വാങ്ങുന്നതടക്കമുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഈ തുക അനുവദിക്കുന്നത്. ഈ ഉത്തരവിൻ്റെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, കേരള പോലീസിന് കേന്ദ്രത്തിൻ്റെ കൈത്താങ് ലഭിക്കുന്നു, അൻപത്തിനാല് കോടി രൂപ അനുവദിക്കുന്നു, ആയുധങ്ങളടക്കം വാങ്ങുന്നതിനാണ്. നമുക്കറിയാം, നേരത്തെയും കേന്ദ്രം ഇത്തരത്തിൽ പണം അനുവദിച്ചിരുന്നു. ആ പണം വകമാറ്റി ചെലവഴിച്ചു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. പക്ഷേ കേരള പോലീസിന്റെ നവീകരണത്തിന് ഇപ്പോൾ ലഭിക്കുന്ന ഈ തുക കൂടുതൽ ഉപകാരപ്പെടും, അങ്ങനെ തന്നെയല്ലേ കരുതുന്നത് രാജീവ്?
വിനോദ്, സംസ്ഥാന സർക്കാർ പോലീസിനെ ഇങ്ങനെ അവഗണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ സഹായം പോലീസിന് വലിയ ആശ്വാസമാകുന്നത് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ സംസ്ഥാന പോലീസ് മേധാവി നിരവധി തവണയാണ് സംസ്ഥാന സർക്കാരിന് കത്തെഴുതിയത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് പോലീസിന് പുതിയ വാഹനങ്ങൾ വേണം. കാരണം മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഉപയോഗിക്കുന്നത് കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളാണ്. ഇത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പോലീസിന്റെ ജോലി നമുക്കറിയാം, ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ജോലിയെടുക്കുന്നത്. മാത്രമല്ല വി ഐ പി ഡ്യൂട്ടികൾക്കുൾപ്പെടെ പോലീസിനെ നിയോഗിക്കുന്ന സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമൊക്കെ അത്യാഡംബര വാഹനങ്ങൾ വാങ്ങുമ്പോൾ, അതിവേഗം പായുന്ന വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഈ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ കൊണ്ട് വി ഐ പി ഡ്യൂട്ടിക്ക് പോകേണ്ട ഗതികേടിലായിരുന്നു പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർ ഉള്ളത്. പലപ്പോഴും ഈ വാഹനങ്ങൾക്കൊപ്പം ഓടിയെത്താൻ പോലും കഴിയാത്ത അവസ്ഥ. മാത്രമല്ല ഇത് അപകടങ്ങളിൽ പെടുന്നത് പോലും പതിവാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനൊപ്പമാണ് ഇന്ധനം നിറയ്ക്കാൻ പോലും പോലീസ് വാഹനങ്ങൾക്ക് കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. ഇതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോലീസ് വാഹനങ്ങൾ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയി കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതൊക്കെ നേരത്തെ janam T V തന്നെ റിപ്പോർട്ട് ചെയ്തതുമാണ്. സ്വകാര്യ പമ്പുടമകൾ ഇനി മുതൽ ഇന്ധനം പോലീസിന് നൽകില്ലെന്ന നിലപാട് പോലും സ്വീകരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഏതായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. കേന്ദ്രത്തിന്റെ വലിയൊരു സഹായം സംസ്ഥാന പോലീസിന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ മുപ്പത്തിനാല് കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന പോലീസിന് നൽകിയത്. പോലീസിന് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനായിരുന്നു ആദ്യഘട്ടത്തിൽ തുക അനുവദിച്ചത്. നൂറ്റി നാൽപ്പത് വാഹനങ്ങൾ വാങ്ങുന്നതിനാണ് മുപ്പത്തിനാല് കോടിയോളം രൂപ അനുവദിച്ചിരുന്നത്. ഇപ്പോൾ അതിലും വലിയൊരു സഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും സംസ്ഥാന പോലീസിന് ലഭിക്കുകയാണ്. പോലീസിനെ ആധുനികവൽക്കരിക്കാൻ കൂടുതൽ തുക കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അൻപത്തിനാല് കോടിയോളം രൂപയാണ് പോലീസിനെ ആധുനികവൽക്കരിക്കാൻ ആദ്യഘട്ടമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒൻപത് കോടിയോളം രൂപ അനുവദിച്ചിരിക്കുന്നത് പോലീസിനെ പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയാണ്. ഇൻസാസ് ഉൾപ്പെടെയുള്ള പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് പോലീസിന് തുക അനുവദിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ മാവോയിസ്റ്റ് വേട്ടയ്ക്കും പ്രത്യേകമായി തുക അനുവദിച്ചിരിക്കുന്നു. അത് ഒൻപത് കോടിയോളം രൂപ തന്നെ മാവോയിസ്റ്റ് വേട്ടയ്ക്കായും അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം, ഈ മാവോയിസ്റ്റ് വേട്ടയുടെ പേരിലാണ് വലിയൊരു ധൂർത്ത് സംസ്ഥാനത്ത് നടന്നത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ അതിന് കാരണമായി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചത് ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്ക് വേണ്ടി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നു എന്നായിരുന്നു. ഇതിനുവേണ്ടി കോടികളാണ് സംസ്ഥാനത്ത് ചെലവാക്കിക്കൊണ്ടിരുന്നത്. അതായത് മാവോയിസ്റ്റ് വേട്ടയ്ക്ക് ഈ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുകയും അത് തുടർന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ ഉപയോഗിച്ച് വരികയായിരുന്നു. ഈ രീതിയിൽ വലിയ ധൂർത്ത് സംസ്ഥാനത്ത് നടന്നു വരികയാണ്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒൻപത് കോടിയോളം രൂപയാണ് മാവോയിസ്റ്റ് വേട്ടയ്ക്കായി സംസ്ഥാനത്ത് അനുവദിച്ചിരിക്കുന്നത്.
കേരള പോലീസിന് അനുവദിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ അൻപത്തിനാല് കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന്, അതായത് കേരള പോലീസിന് വേണ്ടി സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പോലീസിനെ അവഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പോലീസിന് വലിയ ആശ്വാസം നൽകുകയാണ്. ആദ്യഘട്ടമായി വാഹനങ്ങൾ വാങ്ങാൻ മുപ്പത്തിനാല് കോടിയോളം രൂപ, ഇപ്പോൾ പോലീസിനെ ആധുനികവൽക്കരിക്കാൻ അതിൽ തന്നെ പോലീസിന് ആയുധങ്ങൾ വാങ്ങാൻ അൻപത്തിനാല് കോടിയോളം രൂപ, ഇങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. വിനോദ്.
അതെ, കേരള പോലീസിന് കേന്ദ്രം കൈത്താങ്ങായി അൻപത്തിനാല് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അത് കൃത്യമായി ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ വാങ്ങുന്നതടക്കമുള്ള ആധുനികവൽക്കരണത്തിന് ഈ തുക ഉപകാരപ്പെടും എന്നുള്ള വിവരങ്ങളാണ് ആർ രാജീവ് പങ്കുവെക്കുന്നത്.